അന്യ സംസ്ഥാനക്കാരുടെ മർദ്ദനത്തിനിരയായ ഹൈക്കോടതിയിലെ ജീവനക്കാരൻ ഇന്നലെ മരണപ്പെട്ടു. ഹൈക്കോടതി ജഡ്ജി സതീഷ് നൈനാൻ്റെ ഡ്രൈവറായിരുന്ന മുല്ലശ്ശേരി കനാൽ റോഡ് സ്വദേശി വിനോദാണ് മരിച്ചത്. വിനോദിൻ്റെ വളർത്തുനായയെ ആക്രമിച്ചത് ചോദ്യം ചെയ്തതിനാണ് ഇതര സംസ്ഥാനക്കാരായ 4 പേർ ചേർന്ന് വിനോദിനെ ആക്രമിച്ചത്. ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ സ്വദേശികളാണ് കേസിലെ പ്രതികൾ. വിനോദിൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചതിനെ തുടർന്ന് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുകയും അതിനെ തുടർന്ന് അദ്ദേഹം ബോധരഹിതനായി വീഴുകയുമായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുമ്പോഴായിരുന്നു ഇന്നലെ രാവിലെ 11:30 ഡോക്ടർമാർ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചത്. വിനോദിൻ്റെ വീട്ടിൽ ഗേറ്റിന് അകത്തുള്ള അദ്ദേഹത്തിൻ്റെ നായ കുരച്ചു എന്ന പേരിൽ ആദ്യം ഇവർ ആ നായയെ ആക്രമിക്കുകയായിരുന്നു. ഇത് തടയാനും ചോദ്യം ചെയ്യാനും ശ്രമിച്ചപ്പോഴാണ് വിനോദിന് മർദ്ദനമേറ്റത്. മാർച്ച് 25-നായിരുന്നു ഈ സംഭവം നടന്നത്. പ്രതികൾ ഇതുവഴി നടന്നു പോകുമ്പോൾ നായ കുരയ്ക്കുകയായിരുന്നു. എന്നാൽ അത് കേട്ട് ക്ഷുഭിതരായ ഇവർ നായയെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഇവർ കല്ലെടുത്ത് നായയെ എറിയുന്നത് കണ്ട വിനോദ് ചോദിക്കാൻ എത്തിയതായിരുന്നു. തുടർന്ന് പ്രതികളുമായി അദ്ദേഹം വാക്കേറ്റമായി. ഇതിനിടെ ഇവരിൽ രണ്ടുപേർ വിനോദിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പ്രതികളിൽ ഒരാൾ വിനോദിനെ ശ്വാസം മുട്ടുകയും ചെയ്തു. താഴെ വീണിട്ടും വിനോദിനെ ഇവർ വിട്ടിരുന്നില്ല. ശബ്ദം കേട്ട് ഓടിയെത്തിയവരാണ് വിനോദിനെ ഈ അക്രമികളിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. തലച്ചോറിലേക്കുള്ള ഓക്സിജൻ വിതരണം തടസ്സപ്പെട്ടതാണ് വിനോദിൻ്റെ മരണത്തിലേക്ക് നയിച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശ് ശതാബ്ദി നഗർ സ്വദേശി അശ്വിനി ഗോൾക്കർ, ഗാസിയാബാദ് രാജേന്ദ്രനഗർ സ്വദേശി കുശാൽ ഗുപ്ത, രാജസ്ഥാൻ ഗംഗാനഗർ വിനോബ സ്വദേശി ഉത്കർഷ്, ഹരിയാന സോനിപത് ഗോഹാന സ്വദേശി ദീപക് എന്നിവരെയാണ് വധശ്രമത്തിൻ്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ വിനോദിൻ്റെ മരണത്തോടെ ഇവർക്ക് മേൽ ചുമത്തിയ വകുപ്പുകൾക്കെല്ലാം മാറ്റം വരും. ഇവിടെ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോഴും ഇതര സംസ്ഥാനക്കാരെ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കുന്നില്ല എന്നതാണ് സത്യം. ഗ്രാമീണ മേഖലകളിൽ നൂറുകണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് താമസിക്കുന്നത്. വീടുകളും ക്വാർട്ടേഴ്സുകളും വാടകയ്ക്കെടുത്താണ് ഇവർ ഒരുമിച്ച് താമസിക്കുന്നത്. എന്നാൽ ഇവരുടെ കൃത്യമായ വിവരങ്ങൾ തൊഴിൽ ഉടമകൾക്ക് പോലും അറിയില്ല. താമസിക്കാനെത്തുന്ന ഈ ഇതര സംസ്ഥാനക്കാരുടെ വിവരങ്ങൾ അതാത് പോലീസ് സ്റ്റേഷനുകൾ നൽകണമെന്ന് പോലീസ് ഒട്ടേറെ തവണ വീടിൻ്റെ ഉടമകളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പലരും ഇത് ഇപ്പോഴും കൃത്യമായി പാലിക്കുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് ഇവിടെ ഒളിവിൽ താമസിക്കുന്നവരും ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇവരുടെയൊന്നും കൃത്യമായ വിവരം പോലീസ് സ്റ്റേഷനുകൾ പോലും ലഭ്യമല്ല. ഇവരിൽ പലരും മദ്യത്തിൻ്റെയും മറ്റ് നിരോധിച്ച ലഹരി വസ്തുക്കളുടെയും അടിമകളാണ്. ഗുരുതരമായ പകർച്ചവ്യാധികൾ പിടിപെട്ടവർ പോലും അവർക്കിടയിലുണ്ട്.
ചില പഞ്ചായത്തുകളിൽ ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ രാത്രികാലങ്ങളിൽ ഇവരുടെ താമസ സ്ഥലങ്ങളിലെത്തി പരിശോധന നടത്താറുണ്ടെങ്കിലും അതൊന്നും ഫലപ്രദമാകുന്നില്ല. ഇവരിൽ പലരും ഇടയ്ക്കിടെ താമസ സ്ഥലം മാറുന്നതാണ് അതിൻ്റെ കാരണം. അന്യസംസ്ഥാന തൊഴിലാളികൾ എല്ലാവരും ക്രിമിനലുകൾ ആണെന്നല്ല, എന്നാൽ ഒട്ടേറെ ക്രിമിനൽ സ്വഭാവമുള്ളവർ അവരുടെ കൂട്ടത്തിലുണ്ട്. ജിഷ വധക്കേസും ആലുവയിലെ പിഞ്ചു കുഞ്ഞിൻ്റെ കൊലപാതകവുമൊക്കെ അതിൻ്റെ ബാക്കി പത്രങ്ങളാണ്. ഇവർക്കെതിരെ സർക്കാരും പോലീസും കർശനമായ നടപടികൾ എടുക്കേണ്ടതാണ്. എല്ലാ ജോലിക്കാരെയും കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകാൻ ഇവർക്ക് തൊഴിൽ നൽകുന്നവർ തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഈ തൊഴിൽ ഉടമകൾക്കെതിരെ കർശനമായ നടപടികൾ പോലീസ് സ്വീകരിക്കുകയും വേണം. ഒരു കാര്യം ഓർക്കുക, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ജീവിക്കാനായി തൊഴിൽ തേടി വരുന്നവർ മാത്രമല്ല കേരളത്തിലേക്ക് എത്തുന്നത്. കുറ്റകൃത്യങ്ങൾ നടത്തി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു വരുന്നവരും ആ കൂട്ടത്തിലുണ്ട്. കൃത്യമായ ഡാറ്റ ശേഖരണം, നിരീക്ഷണം എന്നീ കാര്യങ്ങൾ ചെയ്ത് ഇവരെ നിയന്ത്രിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ബംഗാളികൾ എന്ന് പൊതുവെ നമ്മൾ പറയുന്നവരിൽ പശ്ചിമ ബംഗാൾ സംസ്ഥാനത്ത് നിന്നും വരുന്നവർ മാത്രമല്ല ഉള്ളത്. അതിർത്തി കടന്ന് ബംഗ്ലാദേശിൽ നിന്നും എത്തിയവരും ആ കൂട്ടത്തിലുണ്ട്. ഇനിയും ശക്തമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ അന്യസംസ്ഥാന അന്യരാജ്യ ക്രിമിനലുകളുടെ ഒരു വിഹാര കേന്ദ്രമായി നമ്മുടെ കേരളം മാറിയേക്കാം.